നാഷണൽ പാലിയേറ്റിവ് കെയർ സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാര വിതരണവും കരുനാഗപ്പള്ളിയിൽ നടന്നു. സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിളയിൽ അനിയൻ നാരായണന്റെ അധ്യക്ഷതയിലാണ് നേത്രക്യാമ്പ് നടന്നത്. നേത്രക്യാമ്പിന്റെ ഉദ്ഘാടനം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ നിർവഹിച്ചു.
നമ്മുടെ ഈ പഞ്ചായത്തിലും മറ്റിടങ്ങളിലും ഒക്കെ തന്നെ സാധാരണക്കാരായ, പ്രത്യേകിച്ചും രോഗികളായിട്ടുള്ളവർക്കും വളരെയേറെ സഹായം ചെയ്തു കൊടുക്കുകയും, പ്രത്യേകിച്ചും അതിനകത്ത് എടുത്തു പറയുന്നത് അനിയമ്പിള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു കുടുംബം വളരെ ആത്മാർത്ഥമായി അത് ഏറ്റെടുത്തുകൊണ്ടുകൂടിയാണ് പോകുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതിന്റെതായ ഗുണവും ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഇന്നത്തെ ഈ സ്വാർത്ഥതയുടെ കാലത്ത് അത്തരത്തിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും അത് നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് പോകുവാനും കഴിയുകയുള്ളൂ.
കാതിക തൊടിയൂർ വസന്തകുമാരി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അപ്പം ആ നാടിന്റെ നന്മ തിരിച്ചറിഞ്ഞ് നാടിനെ കൂടുതൽ നന്മയിലേക്ക് നയിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവ് കെയർ സെന്റർ നമ്മുടെ പ്രദേശത്ത് 5 വർഷം മുമ്പ് ഉണ്ടായി. അതിന്റെ ഉദ്ഘാടന സമയത്തും അനിയൻ എന്നെ ക്ഷണിച്ചിരുന്നു. പിന്നീടും ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ വരാൻ ഇടയായിട്ടുണ്ട്, അവിടെ ചെല്ലാൻ ഇടയായിട്ടുണ്ട്. ഞാൻ നോക്കിക്കാണുന്നുണ്ട്. ഇവിടെ ബിന്ദു സൂചിപ്പിച്ചതുപോലെ, പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, ആ കുടുംബം, അനിയൻ നാരായണന്റെ കുടുംബം ഇത് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും മനോഹരമായിട്ട് പോകുന്നത് എന്ന് തന്നെ അടിവരയിട്ട് ഞാൻ പറയുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജഗദമ്മയമ്മ, ചൂളൂർ ഷാനി, റെജി മണ്ണേൽ, വി എസ് രതിദേവി, സുന്ദരേശൻ, ഷാജി കൃഷ്ണൻ, റെജീന റിയോസ് എന്നിവർ സംസാരിച്ചു.
പബ്ലിസിറ്റിയും ബഹളവും വെക്കാതെ ഏറ്റവും ദുഃഖം അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക്, ഒരുപാട് പേർക്ക്, ഞാൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച്, ഞാൻ അദ്ദേഹത്തിന്റെ പ്രതികളൊക്കെ പറയുന്നതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വലിയ സാമ്പത്തിക സ്രോതസ്സൊന്നും ഇല്ലാത്ത ഒരു സംഘടനയാണ്. പക്ഷെ എന്നാലും ശരി, അതൊന്നും പുറത്ത് കാണിക്കാതെ, ആളുകളെ കൂടുതൽ ഉപദ്രവിക്കാതെ, മനസ്സോടുകൂടി കൊടുക്കുന്ന ആ സഹായം ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഡോക്ടർ നാസർ അഹമ്മദ്, ഡോക്ടർ സുമയ്യ സിദ്ദിഖ്, ആർ സനജൻ, ശശികുമാർ കന്നേലിവിള, അജി ലൗണ്ട്, താര ദേവവ്രതൻ തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പുരസ്കാരം നൽകി ആദരിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഓച്ചിറ എസ്കെഐ കെയർ സെന്ററും നാഷണൽ പാലിയേറ്റീവ് കെയർ സെന്ററും സംയുക്തമായാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Karunagappally.